ഒന്നാമത്തെ ചോദ്യം, തൊണ്ണൂറ്റി ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. തൊണ്ണൂറ്റി ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന സംഖ്യ ഏത്? അപ്പോൾ നമ്മൾ തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറഞ്ഞ വലിയ സംഖ്യയാണ്. നമുക്ക് നിശേഷഹരണത്തിന് നമ്മൾ പഠിച്ചിട്ടുള്ള ചെറിയ സംഖ്യകളെ പോലെയല്ല, തൊണ്ണൂറ്റി ഒമ്പത് ഒരു വലിയ സംഖ്യയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, എപ്പോഴും പറയുന്ന പോലെ തൊണ്ണൂറ്റി ഒമ്പത് അങ്ങ് ഘടകക്രിയ അല്ലെങ്കിൽ ഫാക്ടറൈസ് ചെയ്ത് രണ്ട് നമ്പറിനെ പ്രോഡക്റ്റായിട്ട് എഴുതുക. തൊണ്ണൂറ്റി ഒൻപത് നമുക്ക് എഴുതാൻ കഴിയുന്നത് നമുക്ക് പതിനൊന്ന് ഇൻറ്റു ഒൻപത് എന്ന് എഴുതാൻ കഴിയും. പതിനൊന്ന് ഇൻറ്റു ഒൻപത്. അപ്പോൾ ഇതിൽ പതിനൊന്നിൻ്റെയും ഒൻപതിൻ്റെയും ഗുണിതം അല്ലെങ്കിൽ പതിനൊന്ന് കൊണ്ടും ഒൻപത് കൊണ്ടും ഹരിക്കാൻ കഴിയുന്ന സംഖ്യയായിരിക്കും എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപത് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എളുപ്പത്തിന് ആദ്യം ഒൻപത് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യകൾ എടുക്കാം. എന്താ ഈ ഒൻപത് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളുടെ പ്രത്യേകത? അവയുടെ അക്കങ്ങളുടെ തുക, ആ സംഖ്യയിലെ അക്കങ്ങളുടെ തുക ഒമ്പതിൻ്റെ ഗുണിതങ്ങളായിരിക്കും എന്നാണ് പറയുന്നത്. നോക്കാം നമുക്ക് ഒന്നാമത്തെ സംഖ്യ എട്ടും നാലും പന്ത്രണ്ട്, പന്ത്രണ്ട് രണ്ടും പതിനാല്, പതിനാലും നാലും പതിനെട്ട്, പതിനെട്ട് ഒമ്പതിൻ്റെ ഗുണിതമാണ്. സോ ഈ സംഖ്യ ആവാം. ഇതിനടുത്തത് അഞ്ചും ഏഴും പന്ത്രണ്ട്, പന്ത്രണ്ടും മൂന്നും പതിനഞ്ച്, പതിനഞ്ചും രണ്ടും പതിനേഴ്, ഒന്നും പതിനെട്ട്, ഇതും ആവാം. Then ഏഴ് മൂന്ന് എട്ട്, എട്ടും അഞ്ചും പതിമൂന്ന്, പതിമൂന്നും ആറും പത്തൊൻപത്, ഇതാവില്ല. അപ്പൊ അത് നമുക്ക് കളയാൻ കാര്യം ഒമ്പതിന് ഗുണിതമാവില്ല, അപ്പൊ അതിനെ കളയാം. ഇത് നോക്കി രണ്ടും അഞ്ചും ഏഴ്, ഏഴ് മൂന്നും പത്ത്, അപ്പൊ ഇതും ആവില്ല. അപ്പൊ ഈ രണ്ട് സംഖ്യകളുമല്ല, ഇതിൽ രണ്ടിൽ ഏതോ ഒരു സംഖ്യയാണ്. അപ്പൊ സംഖ്യകൾ കിട്ടി നമുക്ക് നാൽപ്പത്തി എട്ട് പൂജ്യം രണ്ട് നാല് അഞ്ച് ഏഴ് മൂന്ന് രണ്ട് ഒന്ന്, ഇതിലേതോ ഒന്നാണ്. നമുക്കൊന്ന് എടുത്ത് എഴുതാം. എന്താണ് ഒന്നാമത്തത്? നാൽപ്പത്തി എട്ട് പൂജ്യം രണ്ട് നാല്. ഈ സംഖ്യയാണോ നോക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒമ്പതിന്റെ ഗുണിതമാണെന്ന് മനസ്സിലായി. പതിനൊന്നിന്റെ ആണെങ്കിൽ എന്തായിരിക്കും പ്രത്യേകത? അതിന്റെ ഓൾട്ടർനേറ്റ് ഒന്നിട വിട്ടുള്ള സംഖ്യകൾ നാല്, ഒരു സംഖ്യ വിട്ട് പൂജ്യം, ഒരു സംഖ്യ വിട്ട് നാല്, അതെല്ലാം കൂടി കൂട്ടുക. നാലും പൂജ്യവും നാല്, നാലും നാലും എട്ട്. അപ്പോൾ അതിന്റെ തുക എന്ത് കിട്ടി? ഇതിന്റെ തുക എട്ടെന്ന് കിട്ടി. ഇനി ഈ ഓൾട്ടർനേറ്റ് സംഖ്യകൾ അത് നോക്കി, എട്ട് കഴിഞ്ഞ് പൂജ്യം വിട്ട് രണ്ട്, എട്ട് രണ്ടും പത്ത്, ഇത് തമ്മിൽ മൈനസ് ചെയ്യുമ്പോൾ ഒന്നുകിൽ പൂജ്യം അല്ലെങ്കിൽ പതിനൊന്നിന്റെ ഗുണിതം കിട്ടണം. അതായത് ഒന്നിടവിട്ടുള്ള സംഖ്യകളുടെ തുകയുടെ വ്യത്യാസം എന്ന് പറയുന്നത് ഒന്നുകിൽ പൂജ്യം കിട്ടണം അല്ലെങ്കിൽ പതിനൊന്ന് കിട്ടണം. ഇവിടെ നോക്കി എട്ട് മൈനസ് പത്ത് മൈനസ് രണ്ട് അല്ലെങ്കിൽ പത്ത് മൈനസ് എട്ട് രണ്ട്, ഒരിക്കലും പൂജ്യമോ പതിനൊന്നോ അല്ല. അപ്പോൾ അടുത്ത സംഖ്യ തന്നെ ആയിരിക്കും. എങ്കിലും നമുക്ക് നോക്കാം. അഞ്ച് ഏഴ് മൂന്ന് രണ്ട് ഒന്ന്, ഓൾട്ടർനേറ്റ് സംഖ്യകൾ അഞ്ച് കഴിഞ്ഞു ഏഴ് വിട്ടു മൂന്ന്, മൂന്ന് രണ്ട് വിട്ടു ഒന്ന്, അഞ്ചും മൂന്നും എട്ട്, എട്ടും ഒന്നും എന്ത് കിട്ടും? അഞ്ച് മൂന്ന് എട്ട് ഒന്ന് ഒമ്പത് എന്ന് കിട്ടും. സോ ഏഴ് മൈനസ് രണ്ട്, സോറി ഏഴ് പ്ലസ് രണ്ട് അതും ഒൻപത്. അപ്പോൾ ഈ ഓൾട്ടർനേറ്റ് സംഖ്യകളുടെ തുകയും ഈ ഓൾട്ടർനേറ്റ് സംഖ്യകളുടെ തുകയും കൂട്ടിയെടുത്ത് ഒൻപത്, ഒൻപത് മൈനസ് ഒൻപത് പൂജ്യം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടണം? പൂജ്യം അല്ലെങ്കിൽ പതിനൊന്ന് കിട്ടണം. ഇവിടെ പൂജ്യം അല്ലെങ്കിൽ പതിനൊന്ന് കിട്ടി. അതായത് ഈ രണ്ടാമത്തെ ഈ സംഖ്യയാണ് ഇതിൻ്റെ ആൻസർ. തൊണ്ണൂറ്റി ഒമ്പത് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന സംഖ്യകളുടെ സംഖ്യ എന്ന് പറയുന്നത് അഞ്ച് ഏഴ് മൂന്ന് രണ്ട് ഒന്ന് എന്ന് പറയുന്ന സംഖ്യയാണ്. എളുപ്പമാണ്. അടുത്തത് സംഖ്യാരേഖയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. സംഖ്യാരേഖയിൽ മൈനസ് അൻപത് മുതൽ മൈനസ് പതിനഞ്ച് വരെയുള്ള സംഖ്യകളുടെ അകലം എന്ത് എന്നുള്ളതാണ് ചോദ്യം. എന്താണ് അകലം? അകലം കണ്ടുപിടിക്കുക സിമ്പിളാണ്. സംഖ്യാരേഖയിൽ അകലം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഏതെങ്കിലും വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കുന്ന യഥാർത്ഥ മീനിങ് എന്ന് പറയുന്നത്. പക്ഷേ അത് വേണം, നമുക്ക് ഏതെങ്കിലും ഒരു സംഖ്യ തമ്മിൽ കുറയ്ക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട സംഖ്യയിൽ നിന്നും രണ്ടാമത്തെ സംഖ്യ ഞാൻ കുറയ്ക്കുക. അപ്പം ഞാൻ കുറയ്ക്കാൻ പോയി എനിക്ക് ആദ്യത്തെ സംഖ്യ മൈനസ് അൻപത്, അതിൽ നിന്നും എന്ത് ചെയ്യുക? കുറയ്ക്കുക. അവിടെ ശ്രദ്ധിച്ചോണം, മൈനസ് അമ്പതിൽ നിന്നും കുറയ്ക്കണം. സോ മൈനസ് അമ്പത് മൈനസ് ഇനിയൊരു മൈനസ് പതിനഞ്ച്, അതാണ് നമ്മൾ തെറ്റിക്കുന്നത്. മൈനസ് അമ്പത് നമ്മൾ എഴുതും മൈനസ് അൻപത് മൈനസ് പതിനഞ്ച് എന്നങ്ങ് എഴുതും. അങ്ങനെയല്ല, മൈനസ് അൻപത് മൈനസ് മൈനസ് പതിനഞ്ച്, മൈനസ് അൻപതിൽ നിന്നും കുറയ്ക്കണം ആരെ? മൈനസ് പതിനഞ്ചിന്. അങ്ങനെ തന്നെ ചിന്തിക്കുക. ഈ മൈനസ് വരുമ്പോൾ ശ്രദ്ധിച്ചോളാം. അപ്പോൾ മൈനസ് അൻപത്, ഈ രണ്ട് മൈനസുകൾ അടുത്തടുത്ത് വന്നാൽ എന്താ അതിൻ്റെ മീനിങ്? അത് ഗുണിക്കണം എന്നാണ് അർത്ഥം. രണ്ട് മൈനസുകൾ ഇടയിൽ സംഖ്യകളൊന്നും ഇല്ലാതെ രണ്ട് ചിഹ്നങ്ങൾ ഒരുമിച്ച് വന്നാൽ അതിൻ്റെ മീനിങ് അത് തമ്മിൽ ഗുണിക്കണം എന്നാണ്. So minus into minus plus ആയിട്ട് മാറും, പ്ലസ് പതിനഞ്ച്. അപ്പോൾ മൈനസ് അൻപത് പ്ലസ് പതിനഞ്ച്, ചിഹ്നങ്ങൾ വ്യത്യാസമാണ്. അമ്പതിൻ്റെ ചിഹ്നം മൈനസും പതിനഞ്ചിൻ്റെ ചിഹ്നം പ്ലസുമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക. ചിഹ്നങ്ങൾ വ്യത്യസ്തമാണെങ്കിൽ വലുതിൽ നിന്നും ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക. അപ്പോൾ അമ്പത് മൈനസ് പതിനഞ്ച് എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ചാണ്. മുപ്പത്തി അഞ്ചിന് വലുതിൻ്റെ ചിഹ്നം കൊടുക്കുക. അപ്പോൾ മൈനസ് മുപ്പത്തിയഞ്ച് എന്നാണ് നമുക്ക് കിട്ടിയത്. വലുതെന്ന് പറഞ്ഞാൽ അൻപതാണ് മൈനസ്, അപ്പോൾ മൈനസ് മുപ്പത്തിയഞ്ച്. പക്ഷെ ഒരിക്കലും അകലം എന്ന് പറയുന്നത്, ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്, ദൂരം നമ്മൾ ഒരിക്കലും നെഗറ്റീവിൽ പറയില്ല. അതുകൊണ്ട് പതിയെ ആ മൈനസിനെ അങ്ങ് കളയുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? മുപ്പത്തി അഞ്ച്. അപ്പോൾ അകലം എത്രയായിരിക്കും? മുപ്പത്തി അഞ്ച്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കണം എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ നമുക്ക് വേണ്ട. ഈ അകലം കണ്ടുപിടിക്കുമ്പോൾ അല്ലെങ്കിൽ അകലം കണ്ടുപിടിക്കുമ്പോൾ എന്ത് ചെയ്യുക? തമ്മിൽ കുറയ്ക്കുക, വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക. ഇവിടെ ഇവിടെയാണ് കേസ്, സംഖ്യയുടെ കേസാണ് പറയുന്നത്. അപ്പോൾ കുറച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? വലുതിൽ നിന്നും ചെറുത് കുറയ്ക്കുക. കുറച്ചതിന് ശേഷം കിട്ടുന്ന നെഗറ്റീവ് ആണെങ്കിൽ ആ നെഗറ്റീവ് അങ്ങ് മാറ്റി പോസിറ്റീവ് ആക്കി മാറ്റി കൊടുത്താൽ മതിയാവും. അത്രേ ഉള്ളൂ. അപ്പോൾ മുപ്പത്തി അഞ്ച് എന്നുള്ള ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് മൈനസ് ഒന്ന് ബൈ രണ്ട്, ഒന്ന് മൈനസ് ഒന്ന് ബൈ മൂന്ന്, ഒന്ന് മൈനസ് ഒന്ന് ബൈ നാല്. സോ നമുക്ക് നോക്കാം. ഒന്ന് മൈനസ് ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഒന്ന് മൈനസ് ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു ഒന്ന് മൈനസ് ഒന്ന് ബൈ നാല്. സോ നമ്മൾ എന്താ ചെയ്യുക? നമുക്കിത് ക്രോസ് ചെയ്യാം. ഇത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒന്നിൽ നിന്ന് അര കുറച്ച് അരയാണെന്ന് നമുക്കറിയാം. ഒന്ന് മൈനസ് അര അരയാണ് ഇൻറ്റു. ഇതെങ്ങനെ ചെയ്യുക? ഇത് നമുക്ക് ക്രോസ് ചെയ്യാം. എങ്ങനെയാണ്? താഴെ കൊണ്ട് ഒന്നിനെ കൊടുത്തതിന് ശേഷം മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് മൈനസ് ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന്. അപ്പോൾ ഇങ്ങനെയാണ് മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന് മൈനസ് മിഡിലെ സൈൻ ഒന്ന് ഇൻറ്റു ഒന്ന്. ഒരിക്കലും ആദ്യം ഇങ്ങനെ കയറി ചെയ്യരുത്, ഇങ്ങനെ തന്നെ ആദ്യം ചെയ്യുക, അല്ലെങ്കിൽ തെറ്റിപ്പോവും. സോ ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് ബൈ ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന് ഇൻറ്റു ഇവിടെ പറഞ്ഞേ നാല് ഇൻറ്റു ഒന്ന് എന്ന് പറയുന്നത് നാല്. വേണമെങ്കിൽ അടി വരച്ച് തന്നെ ചെയ്യാം. നാല് ഇൻറ്റു ഒന്ന് നാല് മൈനസ് ഈ മൈനസ് ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് ബൈ ഒന്ന് ഇൻറ്റു നാല് നാല്. അപ്പം എന്താ വരിക? ഒന്ന് ബൈ രണ്ട് ഇൻറ്റു മൂന്ന് മൈനസ് ഒന്ന് രണ്ട്, രണ്ട് ബൈ മൂന്ന് ഇൻറ്റു ഇവിടെ മൂന്നാല് മൈനസ് ഒന്ന് മൂന്ന്, മൂന്ന് ബൈ നാല്. സിമ്പിൾ. അതാ ഇങ്ങനെ കട്ട് ചെയ്യാം. എന്നാൽ ടു ടു ക്യാൻസൽ ആയിപ്പോയി, ത്രീയും ത്രീയും ക്യാൻസൽ ആയിപ്പോയി. ബാക്കി മുകളിൽ ഒന്നുണ്ട്, താഴെ ഒരു ഫോർ ഉണ്ട്. വൺ ബൈ ഫോർ എന്നാണ് ആൻസർ. എളുപ്പമാണ് ചെയ്യാനായിട്ട്. അപ്പോൾ സിമ്പിളാണ് കിട്ടിയത്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. then അടുത്ത ചോദ്യം, പതിനഞ്ച് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടുമായിട്ട് ബന്ധപ്പെട്ടുവെങ്കിൽ ഇരുപത്തഞ്ച് എന്നുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് മനസ്സിലാവും. ഓപ്ഷൻ കൂടി നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. എന്താ പ്രത്യേകത? പതിനഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, ഈ പതിനഞ്ചിൻ്റെ സ്ക്വയർ എത്രയാണെന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. പതിനഞ്ചിൻ്റെ സ്ക്വയർ എത്രയാ? പതിനഞ്ചിൻ്റെ സ്ക്വയർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ആ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിനെ തിരിച്ചെഴുതിയിരിക്കുകയാണ് അഞ്ച് രണ്ട് രണ്ട് അഞ്ച് രണ്ട് രണ്ട് എഴുതിയിരിക്കുകയാണ്. അപ്പോൾ സ്ക്വയറിനെ തിരിച്ചെഴുതിയിരിക്കുന്നു എങ്കിൽ നോക്കി ആ ഇരുപത്തഞ്ച് ആണ് കിടക്കുന്നത്. അപ്പോൾ ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയർ എടുക്കുക, എത്രയാ? അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. തിരിച്ചെഴുതുമ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തി ആറ്. അപ്പോൾ നമ്മുടെ ആൻസർ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. കണ്ടാൽ ഒരുപോലെ തോന്നുന്ന, ഒരേപോലെ നമുക്ക് തെറ്റുണ്ടാവാവുന്ന അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാവാവുന്ന രണ്ട് ചോദ്യങ്ങൾ, ഒരേ പാറ്റേൺ രണ്ട് ചോദ്യങ്ങളാണ് നമ്മൾ പറയുന്നത്. നമുക്ക് രണ്ടും ഒരുമിച്ചൊന്ന് നോക്കാം. ഒരു കച്ചവടക്കാരൻ രണ്ട് വാച്ചുകൾ തൊണ്ണൂറ്റി ഒൻപത് രൂപ വീതം വിലയ്ക്ക് വിറ്റപ്പോൾ ആദ്യത്തേതിന് പത്ത് ശതമാനം ലാഭവും രണ്ടാമത്തേതിന് പത്ത് ശതമാനം നഷ്ടവും ഉണ്ടായി. എങ്കിൽ കച്ചവടത്തിൽ അദ്ദേഹത്തിന് നഷ്ടം എത്ര ശതമാനം എന്നാണ് ചോദ്യം. എങ്കിൽ സാധാരണ ചിലപ്പോൾ അങ്ങനെ ചോദിക്കില്ല, ലാഭമോ നഷ്ടമോ എത്ര ശതമാനം എന്ന് ചോദിക്കാം. അപ്പോൾ അദ്ദേഹം രണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് വാച്ചുകൾ വിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒന്നിന് ലാഭവും ഒന്നിന് നഷ്ടവും സെയിം പെർസെൻറ്റേജാണ് പറയുന്നത്, പത്ത് ശതമാനം പത്ത് ശതമാനം. എങ്കിൽ ലാഭമോ നഷ്ടമോ എന്നാണ് ചോദ്യം. അടുത്തേക്ക് വരാം. ഒരു കച്ചവടക്കാരൻ രണ്ട് വാച്ചുകൾ അയ്യായിരം രൂപ വീതം വിലയ്ക്ക് വാങ്ങി. ആദ്യത്തേത് പത്ത് ശതമാനം നഷ്ടത്തിനും പത്ത് ശതമാനം ലാഭം സോറി ആദ്യത്തേത് പത്ത് ശതമാനം ലാഭത്തിനും രണ്ടാമത്തേത് പത്ത് ശതമാനം നഷ്ടത്തിനും വിറ്റു. എങ്കിൽ അയാൾക്കുണ്ടത് ലാഭനഷ്ട ശതമാനം, അയാൾക്ക് ലാഭമോ നഷ്ടമോ എന്നാണ് ചോദ്യം. ലാഭ ശതമാനമാണെങ്കിൽ അങ്ങനെ, അല്ലാതെ ആ സംഖ്യ ചോദിച്ചിട്ടില്ല, ലാഭമോ നഷ്ടമോ എന്നാണ് ചോദ്യം. നോക്കാം, നമുക്ക് ഇതിലേക്ക് വരാം. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റിന്റെ വ്യത്യാസം എന്ന് പറയുന്നത്, ആദ്യത്തേതിൽ ഒരു കച്ചവടക്കാരൻ രണ്ട് വാച്ചുകൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വിൽക്കുന്നു. ഇവിടെ വാച്ചുകൾ അയ്യായിരം രൂപ വിലയ്ക്ക് വാങ്ങിയ ശേഷം വിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വാങ്ങിയ ശേഷം ഒരേ എമൗണ്ടിന്, ശ്രദ്ധിച്ചു നോക്കുക, ഒരേ എമൗണ്ടിന് വാങ്ങി, രണ്ടിനും അയ്യായിരം രൂപ തന്നെയാണ്. ഒന്നാമത്തെ വാച്ചിനും അയ്യായിരം തന്നെയാണ്, രണ്ടാമത്തെ വാച്ചിനും അയ്യായിരം. അപ്പോൾ ഒരേ വിലയ്ക്ക് രണ്ട് വാച്ചുകൾ വാങ്ങി അതിനെ ഒരേ പെർസെൻറ്റേജിൽ ലാഭത്തിലും നഷ്ടത്തിലും വിറ്റാൽ, അതായത് പത്ത് ശതമാനം ലാഭത്തിലും പത്ത് ശതമാനം നഷ്ടത്തിലും വിറ്റാന്ന് ചോദിക്കും. ഇവിടെ അങ്ങനെ വാങ്ങിയ വിലയെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല, പകരം തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വിറ്റു എന്ന് പറയുന്നുള്ളൂ. അപ്പോൾ ഈ രണ്ടും സെപ്പറേറ്റ് പഠിച്ചോളുക. ഈ കേസിൽ അതായത് വാങ്ങിയ വില പറയാതെ വിറ്റ വില, രണ്ട് വാച്ചുകൾ തൊണ്ണൂറ്റി ഒൻപത് രൂപ വീതം വിലയ്ക്ക് വിറ്റു, വിറ്റ വിലയാണ് പറയുന്നതെങ്കിൽ അവിടെ ഉണ്ടാകുന്ന നഷ്ടമോ ലാഭമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം നഷ്ടമായിരിക്കും ആ കച്ചവടം എന്ന് പറയുന്നത്. അപ്പോൾ വാങ്ങിയ വിലയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടില്ല, പകരം രണ്ട് വാച്ചുകൾ എത്ര രൂപയ്ക്ക് വാങ്ങി നമുക്കറിയില്ല, എത്ര രൂപയ്ക്കോ ആയിക്കോട്ടെ വാങ്ങിയത്, അത് വാങ്ങിയതിന് ശേഷം ഇത്ര രൂപയ്ക്ക് രണ്ട് സെയിം എമൗണ്ടിനാണ് വിൽക്കുന്നത്, രണ്ടും സെയിം എമൗണ്ടിന് വിൽക്കുന്നു, ഇവിടെ സെയിം എമൗണ്ടിന് വാങ്ങുന്നു, അപ്പോൾ രണ്ടും സെയിം എമൗണ്ടിന് വിൽക്കുകയാണ്. അങ്ങനെ വിൽക്കുമ്പോൾ ആദ്യത്തേതിന് ഉണ്ടാകുന്ന ലാഭവും രണ്ടാമതിൻ്റെ നഷ്ടവും പെർസെൻറ്റേജ് സെയിം ആണെങ്കിൽ അവിടെ ഉണ്ടാകുന്നത് ഇപ്പോൾ ഉണ്ടാകുന്ന നോക്കിയേ എ പെർസെൻറ്റേജ് ആണ്. നമ്മൾ ലാഭം എ പെർസെൻറ്റേജ് ലാഭവും സോറി ലാഭവും എ പെർസെൻറ്റേജ് നഷ്ടത്തിനുമാണ് വിൽക്കുന്നതെങ്കിൽ ആ കച്ചവടം കൃത്യമായും നഷ്ടത്തിലായിരിക്കും, അത് ഓർമ്മിക്കുക. ഇനി എത്ര നഷ്ടം എന്ന് ചോദിച്ചാൽ A square by hundred percentage നഷ്ടമായിരിക്കും. A square by hundred percentage means എത്രയാണോ പെർസെൻറ്റേജ്, പത്ത് ശതമാനമാണ് പെർസെൻറ്റേജ്. സോ നമുക്ക് പറയാം അത് പത്തിൻ്റെ സ്ക്വയർ ബൈ ഹൺഡ്രഡ്, അത്രയും ശതമാനം നഷ്ടം. പത്തിൻ്റെ സ്ക്വയർ എത്രയാ? നൂറ് ബൈ ഹൺഡ്രഡ്, അതായത് വൺ പെർസെൻറ്റേജ്, നൂറ് ബൈ നൂറ് ഒന്ന്, വൺ പെർസെൻറ്റേജ് നഷ്ടമായിരിക്കും ആ കച്ചവടം, വൺ പെർസെൻറ്റേജ് നഷ്ടം. ഓർമ്മിക്കുക, വിറ്റ വിലയെക്കുറിച്ച് മാത്രം പറഞ്ഞിരുന്നാൽ വാങ്ങിയ വില എത്ര എന്ന് പറയുന്നില്ല, ചിലപ്പോൾ ഡിഫറൻ്റ് ആയിരിക്കും, സെയിം ആയിരിക്കും, അത് നമുക്കറിയില്ല. അതിനെക്കുറിച്ചൊന്നും പറയാം, വിറ്റ വിലയെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ.
അങ്ങനെയെങ്കിൽ അവിടെ A square A square by hundred percentage എന്നായിരിക്കും. രണ്ടാമത്തതിൽ രണ്ട് വാച്ചുകൾ അയ്യായിരം രൂപ വീതം വിലയ്ക്ക് വാങ്ങി, ആദ്യത്തേത് പത്ത്. അപ്പോൾ ഇവിടെ അയ്യായിരം രൂപയ്ക്ക് വാങ്ങി. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് കണ്ടുപിടിച്ച് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. സിമ്പിളായിട്ട് നമുക്ക് പറയാം, അവിടെ ലാഭമോ നഷ്ടമോ ഉണ്ടാകില്ല, കാണാതെ പഠിച്ചാലും മതി. ഈ ഒരേപോലെയാണ്, ഒരേ എമൗണ്ടിന് വാങ്ങിയിട്ട് വിൽക്കുകയാണെങ്കിൽ അവിടെ ലാഭവും നഷ്ടവും ഉണ്ടാകില്ല. അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അദ്ദേഹം രണ്ട് വാച്ചുകൾ വാങ്ങി അയ്യായിരം രൂപയ്ക്ക് ഓരോന്നിനും. അപ്പോൾ അദ്ദേഹത്തിന് ആകെ അദ്ദേഹം വാങ്ങിയ വില എത്രയാണ്? ആകെ വാങ്ങിയ വില, അതായത് ഇതിന് ചെലവായ തുക, വില എന്ന് പറയുന്നത് രണ്ട് ഇൻറ്റു അയ്യായിരം, പതിനായിരം രൂപയാണ് ചെലവായത്. ഇനി ഒന്നാമത്തെ വാച്ചിന് എന്താ? പത്ത് ശതമാനം ലാഭത്തിനാണ് വിറ്റത്. അപ്പോൾ വിറ്റ വില, ഒന്നാമത്തെ വിറ്റ വില നോക്കാം. ഒന്നാമത്തതിൻ്റെ വിറ്റ വില, വിറ്റ വിലയുടെ ഫോർമുല എന്താ? വിറ്റ വില is equal to വാങ്ങിയ വില ഇൻറ്റു സോറി വിറ്റ വില വി വി വാവി നമ്മൾ സോറി വാങ്ങിയ വില ഇൻറ്റു നൂറിൽ നൂറ് പി. ഇവിടെ പ്രോഫിറ്റ് തന്നെയാണ്. സോ പി നമുക്ക് പിക്ക് വരെ എത്ര കൊടുക്കാം? പ്രോഫിറ്റ് ആണ്. നമുക്ക് വാങ്ങിയ വില അറിയാം, അയ്യായിരം രൂപയാണ്. അയ്യായിരം ഇൻറ്റു നൂറിൽ നൂറ് പ്ലസ് പത്ത് നൂറ്റിപ്പത്ത്, കാര്യം പെർസെൻറ്റേജ് നൂറ്റിപ്പത്താണ്. സോ രണ്ട് പൂജ്യം രണ്ട് പൂജ്യം ക്യാൻസൽ ആയി പോയി. അഞ്ച് ഇൻറ്റു പതിനൊന്ന് അഞ്ഞൂ അമ്പത്തഞ്ച്, then രണ്ട് പൂജ്യം, അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് അദ്ദേഹം വിറ്റത് ഒന്നാമത്തെ വാച്ച്. അപ്പോൾ അവിടെ അഞ്ഞൂറ് രൂപ ലാഭമുണ്ടായി. അയ്യായിരം രൂപയ്ക്ക് വാങ്ങിയിട്ട് അദ്ദേഹം അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റു. രണ്ടാമത്തെ നോക്കാം, അവിടെ ഉണ്ടായത് നഷ്ടമാണ്. സോ അവിടെ രണ്ടാമത്തതിൻ്റെ വിറ്റ വില എന്ന് പറയുന്നത് വാങ്ങിയ വില എന്ന് പറഞ്ഞാൽ അയ്യായിരമാണ്. അയ്യായിരം ഇൻറ്റു നൂറിൽ നൂറ് മൈനസ് ലോസ് ആണ് അവിടെ. അപ്പോൾ നൂറ് മൈനസ് പത്ത് തൊണ്ണൂറെന്ന് കിട്ടും. സോ ഇത് രണ്ടും ഇത് രണ്ടും ക്യാൻസൽ ആയി പോയി. അഞ്ച് ഇൻറ്റു ഒമ്പത് നാൽപ്പത്തഞ്ച്, ഇത് രണ്ട് പൂജ്യം നാലായിരത്തി അഞ്ഞൂറ്. അപ്പോൾ രണ്ടാമത്തെ നഷ്ടത്തിനാണ് വിറ്റ് നാലായിരത്തി അഞ്ഞൂറെന്ന് കിട്ടി. എങ്കിൽ അദ്ദേഹത്തിന് ആകെ വിറ്റ വില നോക്കാം നമുക്ക്. അപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് പ്ലസ് നാലായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്നത് പൂജ്യം പൂജ്യം പത്ത് പത്ത് പതിനായിരം തന്നെ കിട്ടി. അതായത് വാങ്ങിയ വില, അദ്ദേഹത്തിന് ചിലവായ തുക എത്രയാണ്? പതിനായിരം രൂപ. വിറ്റപ്പോഴും പതിനായിരം തന്നെ കിട്ടി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹത്തിന് ലാഭമോ നഷ്ടമോ ഉണ്ടായിട്ടില്ല, രണ്ടും സെയിം എമൗണ്ട് ആണ്. അപ്പോൾ നമുക്ക് പറയാം, ഇങ്ങനത്തെ ചോദ്യം ഈ ഒരു സെയിം എമൗണ്ടിന് വാങ്ങിയിട്ട് വിൽക്കുകയാണെങ്കിൽ അവിടെ ലാഭമോ നഷ്ടമോ ഉണ്ടായിരിക്കില്ല, രണ്ടും സെയിം ആയിരിക്കും. വിറ്റ വിലയും വാങ്ങിയ വിലയും സെയിം ആയിരിക്കും. രണ്ടും സെപ്പറേറ്റ് തന്നെ ഓർത്ത് വച്ചോളുക. ഏഴാമത്തെ ചോദ്യം, ഒന്ന് പതിനഞ്ച് പി എമ്മിന് ബസ് സ്റ്റാൻഡിലെത്തേണ്ട ബസ് മണിക്കൂറിൽ പത്ത് മിനിറ്റ് വൈകി ഓടിയാൽ ആറ് മണിക്കൂർ ഓട്ടത്തിന് ശേഷം സ്റ്റാൻഡിലെത്തുന്ന സമയം ഏതെന്നുള്ളതാണ് ചോദ്യം. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ഒന്ന് പതിനഞ്ചിന് സ്റ്റാൻഡിലെത്തേണ്ട ബസ്സാണ്, അത് പത്ത് മിനിറ്റ് വൈകി, ഓരോ മണിക്കൂറിലും പത്ത് മിനിറ്റ് വൈകി ഓടുന്നു. അപ്പോൾ എത്ര മണിക്കൂർ ഓടുന്നു? ആറ് മണിക്കൂർ ഓടുന്നുണ്ട്. ഓരോ മണിക്കൂറിലും പത്ത് മിനിറ്റ് വൈകിയാണ് ഓടുന്നത്. അപ്പോൾ ആറ് മണിക്കൂറിലുമായിട്ട് ആറ് ഇൻറ്റു പത്ത് മിനിറ്റ് ആണ് വൈകുന്നത്. അതായത് അറുപത് മിനിറ്റ് വൈകിയാണ്, അതായത് വൺ അവർ വൈകിയാണ് ഓടുന്നത്. സിമ്പിൾ. അതായത് പത്ത് മിനിറ്റ് ലേറ്റ് ആവുന്നുണ്ട് ഓരോ മണിക്കൂറിലും. അങ്ങനെ ആറ് മണിക്കൂർ, ആറ് ഇൻറ്റു പത്ത് അറുപത് മിനിറ്റ്, അറുപത് മിനിറ്റ് മീൻസ് വൺ അവർ, ഒരു മണിക്കൂർ ലേറ്റായാണ് ഓടുന്നത്. എങ്കിൽ ബസ് സ്റ്റാൻഡിൽ എത്തുന്ന സമയം എത്ര? ഒന്ന് പതിനഞ്ചിനാണ് എത്തേണ്ടത്, ഒന്ന് പതിനഞ്ച് പി എം. ഒരു മണിക്കൂർ ലേറ്റ് ആവുക മീൻസ് രണ്ട് പതിനഞ്ച് പി എമ്മിനായിരിക്കും എത്തുക. രണ്ട് പതിനഞ്ച് പി എമ്മിനായിരിക്കും അത് സ്റ്റാൻഡിൽ എത്തുക. അപ്പോൾ രണ്ട് പതിനഞ്ചാണ് ഇവിടുത്തെ സമയം. എളുപ്പമാണ് നമുക്കത് ചെയ്യാനായിട്ട്, രണ്ട് പതിനഞ്ച് പി എം. ശരി, ഏറ്റവും കൂടുതൽ വേഗതയുള്ള ട്രെയിൻ ഏത്? ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ്, അറുപത് മീറ്റർ പെർ മിനിറ്റ്, എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ ഇവയൊന്നുമല്ല.
എന്നാണ് ചോദ്യം. നമുക്ക് നോക്കാം. ഇരുപത്തിയഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ഇവിടെ കിടക്കട്ടെ. അപ്പോൾ ഒന്നാമത്തെ ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ്. രണ്ടാമത്തെ എടുക്കാം. എന്താ പറയുന്നത്? അറുപത് മീറ്റർ പെർ മിനിറ്റ്, സോറി അറുന്നൂറ് മീറ്റർ പെർ മിനിറ്റ്. അപ്പോൾ അറുന്നൂറ് മീറ്റർ പെർ മിനിറ്റ് ആണ് പറയുന്നത്. അപ്പോൾ നമുക്കിത് എന്ത് ചെയ്യാം? അറുന്നൂറ് മീറ്റർ പെർ മിനിറ്റ് നമുക്ക് എങ്ങനെ എഴുതാം? നമുക്കിതിനെ സെക്കൻഡ് മീറ്റർ പെർ സെക്കൻഡിലേക്ക് മാറ്റണം. നോക്കാം, നമുക്ക് അറുന്നൂറ് മീറ്റർ പെർ മിനിറ്റ് നമുക്ക് മനസ്സിലാൻ വേണ്ടി എങ്ങനെ എഴുതാം? അറുന്നൂറ് മീറ്റർ പെർ മിനിറ്റ് മീൻസ് താഴെ പെർ വൺ മിനിറ്റ്. അപ്പൊ നമുക്കിത് സിമ്പിളായിട്ട് മനസ്സിലാൻ വേണ്ടി ജസ്റ്റ് ഇങ്ങനെ എഴുതാം. ഒരു മിനിറ്റിൽ, ഇതായിരിക്കും കൂടുതൽ എളുപ്പം, അറുന്നൂറ് മീറ്റർ. അല്ലെങ്കിൽ ചിലപ്പോൾ സംശയം വരും നിങ്ങൾക്ക്. അപ്പോൾ അതല്ലാതെ ചെയ്യാം, ഡിവൈഡ് ചെയ്തൊക്കെ ചെയ്യാൻ പറ്റും. ഒരു മിനിറ്റിൽ അറുന്നൂറ് മീറ്റർ പോവും. നമുക്ക് ഒരു സെക്കൻഡിൽ എത്ര പോകുന്നതാണ് വേണ്ടത്? നമുക്ക് സെക്കൻഡ് ആക്കാം. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡാണ്. സോ നമുക്കിനി ജസ്റ്റ് ഒന്ന് മാറ്റി എന്താണ്, അതായത് അറുപത് സെക്കൻഡിൽ അത് ഓടുന്നത് എത്രയാണ്? അറുന്നൂറ് മീറ്റർ ആണ്. എങ്കിൽ ഒരു സെക്കൻഡിൽ ഓടുന്നത് എത്രയായിരിക്കും? ഒരു സെക്കൻഡിൽ ഈ രണ്ട് സ്ഥലത്തും ഒരു സെക്കൻഡ് ആക്കാൻ എന്ത് ചെയ്യുക? അറുപത് ഒരു സെക്കൻഡ് അറുപത് കൊണ്ട് ഹരിക്കുക. അതൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ അറുപത് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ ഒരു സെക്കൻഡിൽ എന്ത് ചെയ്യാക്കാൻ വേണ്ടി നമ്മൾ അറുപതിനെ അറുപത് കൊണ്ട് ഹരിക്കുന്നു. ഇവിടെ ഹരിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ക്യാൻസൽ ആയി ഒന്ന്. സോ പത്ത് മീറ്റർ. അതായത് ഒരു സെക്കൻഡിൽ പത്ത് മീറ്റർ മീൻസ് പത്ത് മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് പത്ത്, ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അറുന്നൂറ് ബൈ അറുപത് ചെയ്താൽ പെട്ടെന്ന് കിട്ടും. പക്ഷെ അത് ചിലപ്പോൾ എല്ലാവർക്കും ക്ലിക്ക് ആവില്ല നമ്മൾ അങ്ങനെ ചെയ്ത്. അടുത്ത എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ, അത് നമുക്ക് മാറ്റം അറിയാം. എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവറിനെ എഴുപത്തിരണ്ട് into five by eighteen cancel ആകുമ്പോൾ നാല്, നാല് ഇൻറ്റു അഞ്ച് ഇരുപത് മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ ഏതൊക്കെയാണ്? ഇരുപത്തഞ്ച്, പത്ത്, ഇരുപത്. ഏതാ വലുത്? ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ അതാണ് വേഗത കൂടിയ ട്രെയിൻ എന്ന് പറയുന്നത്. അൻപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന മുന്നൂറ് മീറ്റർ നീളമുള്ള ഒരു ട്രെയിൻ എതിർ ദിശയിൽ നാല് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയെ കടന്നു പോകാൻ എടുക്കുന്ന സമയം എന്ത് എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ കഴിഞ്ഞ ദിവസം ഇത് ഒരേ ദിശയിൽ എന്നുള്ള കേസിൽ പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ എതിർ ദിശയിൽ കടന്നു പോകുന്നു, നമ്മൾ പറഞ്ഞാണ് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോകുന്നുവെങ്കിൽ നമുക്ക് നോക്കാം എന്താണ് കണ്ടുപിടിക്കേണ്ട സമയം. ടൈമാണ് നമുക്ക് വേണ്ട ടൈം. അപ്പോൾ ടൈം എന്ന് പറഞ്ഞാൽ എന്താ? ടൈം കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താ? ഡിസ്റ്റൻസ് ബൈ സ്പീഡ് എന്നാണ്. അത് നമുക്ക് ട്രയാങ്കിളൊക്കെ വരച്ച് നോക്കാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഡിസ്റ്റൻസ് വേണം. ഡിസ്റ്റൻസ് നമുക്കറിയാം എത്രയാണ്? അൻപത് സോറി മുന്നൂറ് മീറ്റർ ആണ് അവിടുത്തെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. സോ ഡിസ്റ്റൻസ് അറിയാം മുന്നൂറ് മീറ്റർ. ഓക്കെയാണ്. ഇനി മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ആണെങ്കിൽ താഴെ സ്പീഡ് വേണം. ഇവിടെ രണ്ട് സ്പീഡ് പറയുന്നുണ്ട്. എന്താ സ്പീഡ് എന്ന് പറയുന്നത്? ഒന്ന് അൻപത് കിലോമീറ്റർ പെർ അവർ ട്രെയിനിന്റെ വേഗത. ഇനി എതിർ ദിശയിൽ സഞ്ചരിക്കുന്ന വ്യക്തിയുടെ വേഗത നാല് കിലോമീറ്റർ പെർ അവർ ആണ്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എതിർ ദിശയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ, ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് സഞ്ചരിക്കുന്നത്. നമ്മളൊരു കോഡ് പറഞ്ഞു എന്താ? ഓസം എന്നാണ്. എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ സം ചെയ്യണം, സ്പീഡുകൾ സം ചെയ്യണം, സ്പീഡ് കിട്ടാൻ സം ചെയ്യണം. അപ്പോൾ അൻപത് പ്ലസ് നാല് അൻപത്തിനാല് കിലോമീറ്റർ പെർ അവർ, അതായത് അൻപത്തിനാല് ഇൻറ്റു ഫൈവ് ബൈ എയ്റ്റീൻ, അൻപത്തിനാല് ഇൻറ്റു ഫൈവ് ബൈ എയ്റ്റീൻ കാര്യം മീറ്റർ പെർ സെക്കൻഡ് ആക്കണം. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ മൂന്നെന്ന് വരും, മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ചെന്ന് വരും. സോ മുന്നൂറ് ബൈ പതിനഞ്ച്, ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? രണ്ട് ഇരുപത്, ഇരുപത് മീറ്റർ സോറി അറു ഇരുപത് സെക്കൻഡ് ആണ് അവിടെ എടുക്കുന്ന ടൈം എന്ന് പറയുന്നത്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ എന്ന് പറഞ്ഞാൽ. എളുപ്പമാണ് ചെയ്യാനായിട്ട്, ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ പഠിച്ചാണ്. ഒരേ ദിശയിലാണെങ്കിൽ മൈനസ് ചെയ്യുക, ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിൽ സം ചെയ്യുക.
അവസാനത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. ഒരു കാണുമ്പോൾ നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ട് എന്ന് തോന്നുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം. ക്വസ്റ്റ്യൻ എങ്ങനെയാണ്? നമുക്ക് ക്വസ്റ്റ്യൻ എടുത്തുനിന്ന് എഴുതാം. That is two x by one plus one by one plus x by one minus x. ഇതാണ് question. X by one minus x is equal to one എന്ന് തന്നിട്ടുണ്ട്. എങ്കിൽ find the value of x. എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനാണ് പറയുന്നത്. നമുക്ക് ആ എക്സിൻ്റെ വാല്യൂ ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. എങ്ങനെയാണ് നമുക്ക് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുക എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് whole two x divide by എന്ന് എഴുതിയിട്ട് ഏറ്റവും താഴെയുള്ള ഏറ്റവും താഴെയുള്ള ഭാഗം ഇതാണ്. നമുക്കിതൊന്ന് ആദ്യം ചെയ്യാം. ബാക്കിയൊക്കെ നോക്കുമ്പോൾ അതുപോലെ എഴുതി വരാം. വൺ പ്ലസ് വൺ ബൈ, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡിനോമിനേറ്റർ വൺ കൊടുക്കുക, ഛേദം ഒന്ന് കൊടുത്തിട്ട് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാം. One into one minus x. അപ്പോൾ one into one minus x എന്ത് വരും? One minus x. Then ഇങ്ങനെ ക്രോസ് ചെയ്യുക, പ്ലസ് ആണ് sign, plus one into x x by one minus x. കാര്യം എന്താണ്? ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തു, ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തു, ഇങ്ങനെ ഗുണിച്ചു. ഒന്ന് ഇൻറ്റു ഒന്ന് മൈനസ് എക്സ്, ഒന്ന് കൊണ്ട് ഒന്ന് മൈനസ് എക്സിനെ ഗുണിക്കുമ്പോൾ അത് തന്നെ വരും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം cross one minus x into one, one minus x plus one minus x into x x, താഴെ one into one minus x one minus x, that's equal to one. നോക്കിയേ, ഈ ഒരു മൈനസ് എക്സും ഈ ഒരു പ്ലസ് എക്സും ക്യാൻസൽ ആയി പോയി. വളരെ സിമ്പിളാണ്. നമുക്ക് ബാക്കിയൊന്ന് എഴുതി നോക്കാം. ബാക്കിയുള്ള എന്താണ്? Two x by one plus one by one by one minus x is equal to one. ഇതാണ് ഫോം. അതായത് one by one by one minus, കാര്യം ബാക്കിയൊക്കെ പോയി, one by one minus x. ഈ one by one minus x എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഭിന്നസംഖ്യ. അപ്പോൾ one by two by three എന്ന് എഴുതിയാൽ അതിൻ്റെ മീനിങ് എന്താണ്? അതെന്ന് പറഞ്ഞാൽ ത്രീ ബൈ ടു എന്നാണ് അതിൻ്റെ മീനിങ്. അതായത് തിരിച്ചിടുക എന്നർത്ഥം. ഒന്ന് ബൈ രണ്ട് ബൈ മൂന്ന്, അതായത് റെസിപ്രോക്കൽ രണ്ട് ബൈ മൂന്ന് കൊണ്ട് വിൽക്രമം കൊണ്ട് ഗുണിക്കുക, അപ്പോൾ അത് മൂന്ന് ബൈ രണ്ടാവും. അപ്പോൾ ഒന്ന് ബൈ ഒന്ന് ബൈ ഒന്ന് മൈനസ് എക്സ് നമുക്ക് എന്താവും നോക്കാം. That is two x divide by എന്തുണ്ട് ഇവിടെ? വൺ പ്ലസ് ഒന്ന് ബൈ ഒന്ന് ബൈ ഒന്ന് മൈനസ് എക്സ്. അതായത് ഒന്ന് ബൈ രണ്ട് ബൈ മൂന്നാണെങ്കിൽ എന്ത് ചെയ്യുക? ഇത് തിരിച്ചിട്ട് ത്രീ ബൈ ടു ആക്കുക. ഇവിടെ ഒന്ന് ബൈ ഒന്ന് ബൈ ഒന്ന് മൈനസ് എക്സ്, അപ്പോൾ എന്ത് ചെയ്യുക? ഇത് തിരിച്ചിടുക. അതായത് ഒന്ന് ബൈ എന്ന് പറഞ്ഞാൽ റെസിപ്രോക്കൽ എഴുതുക അർത്ഥം അതിൻ്റെ. ഒന്ന് ബൈ ഒന്ന് മൈനസ് എക്സ് തിരിച്ചിടുമ്പോൾ ഒന്ന് മൈനസ് എക്സ് ബൈ ഒന്ന്, സോ ഒന്ന് മൈനസ് എക്സ് ബൈ ഒന്ന് എന്ന് മാറും. അതായത് ഒന്ന് ബൈ വൺ ബൈ, അതായത് റെസിപ്രോക്കൽ കൊണ്ട് രണ്ട് ഭിന്നസംഖ്യയിൽ ഹരിക്കാൻ പറഞ്ഞാൽ ആദ്യത്തെ ഭിന്നസംഖ്യ അതേപോലെ വയ്ക്കുക, ഒന്ന് അതേപോലെ വെച്ചു, ഇതിനെ തിരിച്ചിട്ട് ഗുണിക്കും, ഇൻറ്റു ഒന്ന് മൈനസ് എക്സ് ബൈ ഒന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് മൈനസ് എക്സിന് ഒന്നിനെ ഗുണിക്കുമ്പോൾ എന്ത് തന്നെയാണ്? ഒന്ന് മൈനസ് എക്സ് തന്നെ വരുന്ന ഒന്ന് മൈനസ് എക്സ് ബൈ ഒന്ന്, താഴെ ഒന്നുണ്ട്. നമുക്ക് ബൈ ഒന്ന് കൊടുക്കണമെന്നില്ല, കാര്യം ഒന്ന് കൊണ്ട് ഹരിച്ചാൽ അതേ സംഖ്യ തന്നെയാണ് വരുന്നത്. That's equal to one. നോക്കി, അപ്പോൾ അതാണ് നമുക്ക് കിട്ടിയത്. നമുക്ക് കിട്ടിയത് തിരിച്ചിട്ടപ്പോൾ ഒന്ന് മൈനസ് എക്സ് മുകളിൽ പോയി, ഒന്ന് പ്ലസ് ഒന്ന് മൈനസ് എക്സ് മുകളിൽ പോയി. അപ്പോൾ നമുക്ക് എന്തെഴുതാം? That is നമുക്ക് മുകളിൽ രണ്ട് എക്സ് ബൈ രണ്ട് ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്, രണ്ട് മൈനസ് എക്സ് സമം ഒന്ന്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഈ ഹരിച്ചിരിക്കുന്ന രണ്ട് മൈനസ് എക്സിൻ്റെ അടുത്ത് അപ്പുറത്ത് മുമ്പ് ഗുണിക്കും. അതായത് രണ്ട് എക്സ് സമം രണ്ട് മൈനസ് എക്സ് ഇൻറ്റു ഒന്ന്, അതായത് രണ്ട് മൈനസ് എക്സ്. ഈ ഹരിച്ചിരിക്കുന്നിടത്ത് അപ്പുറത്ത് കൊണ്ടുപോയി ഗുണിച്ചു രണ്ട് മൈനസ് എക്സ്. നമുക്ക് എക്സുകളെല്ലാം ഒരു സൈഡിൽ കൊണ്ടുവരാം. അതായത് ഈ മൈനസ് എക്സിനെ കൂടെ ഇപ്പുറത്ത് കൊണ്ടുവരുവാണ്. അപ്പോൾ എന്താ? ടു എക്സ് മൈനസ് എക്സ് ആകുമ്പോൾ പ്ലസ് എക്സ് ആവും ഇപ്പുറത്ത് വരുമ്പോൾ, അവിടെ ടു ഉണ്ട്. അപ്പോൾ two x plus x three x എന്ന് മാറും. Three x is equal to two.
Three x is equal to, that is x is equal to two by three. കാരണം ഈ ത്രീ അവിടേക്ക് പോകുമ്പോൾ ടു ബൈ ത്രീ എന്ന് മാറും. കുറച്ച് ഡിഫിക്കൽട്ടാണ് നമുക്ക് ടു ബൈ ത്രീ ആൻസർ, നമ്മുടെ കയ്യിൽ ടു ബൈ ത്രീ ആൻസർ ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യാം, കാരണം കുറച്ച് കുറച്ച് കാൽക്കുലേഷൻസ് ഉണ്ട്, കുറച്ചൊക്കെ നമുക്ക് ഡിഫിക്കൽട്ടായിട്ട് ഫീൽ ചെയ്യാം. അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം, നമുക്കത് പറയാം. അതെങ്ങനെയായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, Whatsapp വഴിയോ Telegram വഴിയോ ഒക്കെ കോൺടാക്ട് ചെയ്ത് നമുക്കത് പറയാം. അപ്പോൾ ഇതാണ് പത്ത് ചോദ്യങ്ങൾ എന്താ പറഞ്ഞത്. എനിക്കൊന്ന് ഈ ഒരു ചോദ്യമായിരിക്കും കുറച്ച് ഫീൽ ഡിഫിക്കൽട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്ത് ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യുക. ബാക്കി നിങ്ങളുടെ നിർദ്ദേശങ്ങളും മറ്റ് സജഷൻസൊക്കെ നിങ്ങൾ പറയുക. ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് മാർക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് എന്തും അതിന് ചെയ്യാൻ പറ്റുന്ന കഴിവിൻ്റെ പരമാവധി നമുക്ക് ചെയ്യാൻ കഴിയും. സോ നമുക്ക് മറ്റൊരു പത്ത് ചോദ്യങ്ങളുമായിട്ട് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.